Hello, good morning. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇതിപ്പോൾ സൺഡേ എടുത്തൊരു വ്ളോഗാണ് കേട്ടോ, ചെറിയൊരു വ്ളോഗാണ്. എൻ്റെ ഡെയിലി നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, അത് അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് ഇന്നതെന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ ഇപ്പോൾ സ്കൂളുകളൊക്കെ അടച്ചല്ലോ, പിന്നെ ഫ്രീ ആയില്ലോ. അപ്പോൾ സൺഡേ ഇങ്ങനെ ഭയങ്കര കാമായിട്ട് എഴുന്നേറ്റാൽ മതി, വേറെ പ്രത്യേകിച്ച് ഓടിച്ചാടിയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. വെച്ചാൽ വെച്ചു, വെച്ചില്ലെങ്കിൽ വെച്ചു, അങ്ങനത്തെ ഒരു രീതിയിൽ നിന്നാൽ മതി. അപ്പോൾ രാവിലെ തന്നെ എന്തായാലും പള്ളിയിൽ പോയി 7 മണിയുടെ കുർബാനയ്ക്ക് പോയിട്ട് പിന്നെ ഞാൻ വന്ന് കഴിഞ്ഞപ്പോഴേക്കും പിള്ളേരൊന്നും ആ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വന്നപ്പോഴും എഴുന്നേറ്റുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് കുറച്ച് നേരം ഇരുന്ന് കുറച്ച് നേരം ന്യൂസ് കണ്ടു കേട്ടോ. ന്യൂസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കിച്ചണിലേക്ക് വരണത്. വന്നു കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഫസ്റ്റത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഫ്രിഡ്ജിൽ നിന്ന് പാലെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഹോർലിക്സ് കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഹോർലിക്സിൻ്റെ ടേസ്റ്റ് ഇല്ലാണ്ടൊന്നും ഇവർ ചായ കുടിക്കില്ല. ഇവർക്ക് അതിൻ്റെ ചൊകയില്ലാതെ ഇവർക്ക് പറ്റില്ല എന്നുള്ള രീതിയിലായേക്കാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ ടിന്ന് എന്തായാലും കഴിഞ്ഞിരിക്കുക, അപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോകണം. അപ്പോൾ തൽക്കാലത്തേക്ക് പള്ളിയിൽ പോയി വരണ വഴിക്ക് 2 സാഷറ്റ് മേടിച്ചിട്ട് വന്നു. തൽക്കാലം ഇപ്പം ഇങ്ങനെ ഓടട്ടെ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് പിന്നെ വേഗം ചായ വെക്കണം. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, 12 മണിക്ക് തട്ടുദോശ മേടിച്ചിട്ടുണ്ടെന്ന വീഡിയോ. അപ്പോൾ അത് കഴിച്ചിട്ട് പാത്രമൊക്കെ വെറുതെ അവിടെ വാരിയിട്ടിട്ട് ഞങ്ങൾ പോയി കിടന്നു. പിന്നെ ആ നേരത്തെ മറ്റേ അത് കഴുകി വയ്ക്കാന്ന് വെച്ചാൽ നടക്കണ കാര്യമൊന്നുമല്ല. അപ്പോൾ ഒന്നാമത്തെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന നേരത്താണ് അത് കൊണ്ടുവന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് അത് കഴിച്ചിട്ട് ഞാൻ വേഗം കഴിച്ച് കിടന്നു. പിന്നെ അമ്മയും അവളും പൊന്നും കിടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കഴിച്ചതൊക്കെ അതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വേഗം എടുത്ത് കഴുകാനായിട്ട് എടുക്കാനുണ്ട്. പിന്നെ അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ ഇന്നലെ രാത്രി ഷെയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷെയ്ക്ക് അടിച്ചിട്ട് അത് ഒട്ടിപ്പിടിച്ച കാരണം കൊണ്ട് അത് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു മിക്സിയുടെ ജാറിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ച് ഒന്ന് റെഡിയാക്കട്ടെ എന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ എന്താണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും പൊന്നു എഴുന്നേറ്റ് വന്നു കേട്ടോ. അപ്പോൾ പൊന്നൂനെ ഞാൻ പല്ല് തേക്കുന്ന ഏതാണ്ടൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞു. എനിക്ക് ഓർമ്മ കിട്ടില്ല എന്നിട്ടാണോ ഞാൻ പറയണേ. എന്നിട്ട് ഞാൻ പിന്നെ വേഗം തേക്കണ്ട, ഷെയ്ക്ക് അടിച്ചിട്ട് പഴത്തിൻ്റെ തൊലിയൊക്കെ അവിടെ വെച്ചേക്കാണ്. അതൊക്കെ എടുത്ത് വേസ്റ്റിലിട്ടിട്ട് ഞാൻ ചീത്ത പറയുന്നുണ്ട്, ഇതൊക്കെ കൊന്ന് ഇവിടെ ഇട്ടേക്കാണ് എടുത്ത് വെക്കാണ്ടെന്നും പറഞ്ഞുകൊണ്ട്. എന്നിട്ട് ഞാൻ വേഗം ദേ അതൊക്കെ എടുത്ത് വേസ്റ്റിൽ കൊണ്ടുവന്നിട്ടു. പാല് ചായ വെക്കാൻ പാല് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്തോട്ടെ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ കമൻസൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തണം കേട്ടോ. എന്നാലേ നമുക്ക് വരും വീഡിയോകളിൽ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പക്ഷെ നിങ്ങളെ കമൻസ് അത്ര പോരാ. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നലെ മറ്റേ ഷെയ്ക്ക് അടിക്കാനായിട്ട് പാല് കട്ടയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൽ നിന്ന് ഞാനൊരു കട്ട അതിൽ നിന്ന് പൊട്ടിച്ചെടുത്തിട്ടതാണ് കേട്ടോ. പക്ഷേ പൊട്ടിച്ച് ശരിയായില്ല, തെറിച്ച് പോയി എൻ്റെ കയ്യിൽ നിന്ന്. അത് കാരണം കൊണ്ട് പിന്നെ അത്രയും മതിയെന്ന് വെച്ചിട്ട് ചായയൊക്കെ വെച്ച് ഹോർലിക്സ് പൊട്ടിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി നോക്കണം. അപ്പോൾ വീട്ടിൽ അമ്മ ഇന്നലെ ഉഴുന്നാട്ടിയുണ്ടായിരുന്നു. മാവ് ഇതിട്ട് ഉഴുന്ന് മാവാട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതന്നെ പിന്നെ ഞാൻ ഇവിടെ ഒന്ന് പ്രിപ്പയർ ചെയ്തില്ല. അപ്പോൾ പൊന്നു എഴുന്നേറ്റ് വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ പൊന്നുവിനെ മാവ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞ് വിട്ടേക്കാണ്. കുറച്ച് മാവ് മതിയില്ല, അവർക്ക് രണ്ടുപേർക്ക് മാത്രം ദോശ കഴിച്ചാൽ മതിയില്ല. ഞാൻ ഓംലേറ്റ് കഴിക്കണുള്ളൂ. ഡയറ്റ് ആയതുകൊണ്ട് അങ്ങനത്തെ ഫുഡൊക്കെ നിർത്തി വെച്ചേക്കാം. അപ്പം ഓംലേറ്റ് കഴിക്കണുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് അവളെ മേടിക്കാണ്ട് പറയാം. അപ്പോൾ ഞാൻ എൻ്റെ കൈ പൊള്ളി അതിൻ്റെ ഇടയിൽ കൂടെ. ആ സ്റ്റീലിൻ്റെ ടീസ്പൂൺ ആ പാലിലിട്ട് വെച്ചേക്കുന്നത് തന്നെ കൈ പൊള്ളി. അപ്പം ഞാൻ അപ്പുറത്തെ സ്റ്റവിൽ ബർണറിൽ മറ്റേ എൻ്റെ വെള്ളം വെച്ചേക്കാണ് കേട്ടോ. മറ്റേ പട്ടയും അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറുകപ്പട്ടയും ജീരകം അങ്ങനത്തെ അയമോദകമൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം ഞാൻ എല്ലാ ദിവസവും രാവിലെ കുടിക്കും. അത് കുടിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനമുള്ളൂ വെറും വയറ്റിൽ. അപ്പം ഞാനത് തിളപ്പിക്കാൻ വേണ്ടി വെച്ചേക്കാണ്. അപ്പം പൊന്നൂസ് മാവാട്ടിയത് മേടിക്കാൻ പോയത് മാവും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഭാഗ്യം കളയാണ്ട് കൊണ്ടുവന്നു. എനിക്ക് പേടിയായിരുന്നു വഴിയിലെങ്ങാനും മറിച്ചിടാവോന്ന്. പിന്നെ ഞാൻ ഹാളിലേക്ക് വന്നു. അപ്പോൾ റിമോട്ട് കാണാനില്ല. ഞാൻ രാവിലെ വെച്ചതാണത്. എന്നിട്ട് പിന്നെ റിമോട്ട് കാണാനില്ല. ഒന്നെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാവും ഇവരെല്ലാം ആൾക്കാർ. അങ്ങനെ തപ്പി തപ്പി ഒടുവിൽ അത് കിട്ടി. കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവളുടെ മുടിയേ വെട്ടാറായിട്ടുണ്ട്. മുടി വെക്കേഷനായിട്ട് വേണം വെട്ടാൻ. അല്ല വെക്കേഷനായിരുന്നു, വെക്കേഷനാണ്, ഈസ്റ്ററായിട്ട് വേണം വെട്ടാനായിട്ട്. അതേ പെട്ടെന്ന് ജട പിടിക്കും, എന്താണെന്നറിയില്ല, പെട്ടെന്ന് ജട പിടിക്കും. പെണ്ണിൻ്റെ മിണ്ടുമ്പേക്ക് ജട പിടിക്കുന്നൊക്കെ എൻ്റെ അമ്മ പറഞ്ഞിട്ട് അത് മാതിരിയാണ്. അത് ഇന്നലെ രാത്രി വൈകിയാണ് കുളിച്ചപ്പോൾ മുടി കെട്ടി വയ്ക്കാൻ മറന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് പൂർത്തിയായി ജട കൂടി. കണ്ട അവളുടെ മുഖത്തത് കണ്ടറിയാം അവൾക്ക് മുടി വിട്ട് പണിയത് ദേഷ്യ. കാലത്ത് തന്നെ വേഗം അത് അങ്ങോട്ട് ചെയ്ത് കെട്ടി വെച്ചില്ലെങ്കിലേ അത് ശരിയാവില്ല. മുടി ഇപ്പോഴേ തുടങ്ങി ശ്രദ്ധിച്ചില്ലെങ്കിൽ എൻ്റെ മുടിയാണെങ്കിൽ കൊള്ളില്ല, അവരുടെ മുടിയെങ്കിലും നന്നാവട്ടെ. അപ്പോൾ അതൊക്കെ നീര് കെട്ടി വെക്കട്ടെ. ഇനി പണികളുണ്ട്, മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടില്ല, ചെടി നനച്ചിട്ടില്ല, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അവരതൊക്കെ കെട്ടി അവർ പല്ല് തേക്കാനൊക്കെ പോയിട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഡുണ്ട് എഴുന്നേറ്റിട്ടുണ്ട്, ഡുണ്ടുവിനൊക്കെ ചായ കൊടുത്തു. പിന്നെ ഞാൻ പതുക്കെ മുറ്റത്തേക്ക് ഇറങ്ങി. നമ്മുടെ മെയിൻ കലാപരിപാടി ചെടി നനയ്ക്കൽ. ഒരു ഗാർഡൻ മേക്ക് ഓവർ ചെയ്യണമെന്ന് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേരം കിട്ടാത്തതിനോണ്ടാ വരുന്ന വഴി ചെയ്യുന്നുണ്ട്. എന്തായാലും എന്നോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗാർഡൻ ഒന്ന് മേക്ക് ഓവർ ചെയ്യാമോ എന്ന്. ഒക്കെ വാടി പറഞ്ഞൊക്കെ പിരിച്ച് നടാറൊക്കെ ആയിട്ടുണ്ട്. ചട്ടിയിൽ തിങ്ങി വേര് ഇതായിട്ടേ അപ്പോൾ ചെടികൾ നാശാവണ്. അപ്പം മേക്ക് ഓവർ ചെയ്യുമോ മേക്ക് ഓവർ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പം എന്തായാലും മേക്ക് ഓവർ വീഡിയോ ഉടനടി വരുന്നതായിരിക്കും. അപ്പോൾ ചെടികളൊക്കെ നനച്ചിട്ട് പിന്നെ മുറ്റമൊന്നും അടിക്കണം. വലിയ ചപ്പും ചിപ്പൊന്നും ഇല്ല, എന്നാലും മുറ്റമൊന്ന് വെറുതെ അടിച്ച് വാരിയില്ലെങ്കിൽ ഒരു സമാധാനക്കേട്. നേരം വെളുത്തിട്ട് മുറ്റടിക്കണ്ടേ. അങ്ങനെ അതൊക്കെ റൊട്ടീനാണ്. സമയമുണ്ടെങ്കിൽ ഞാനിതൊക്കെ ചെയ്യും, സമയമില്ലെങ്കിൽ ഇതൊന്നും ചെയ്യില്ല. എല്ലാം എൻ്റെ സമയത്തിനെ ആശ്രയിച്ചിരിക്കും. അപ്പോൾ പിന്നെ കുറച്ച് നേരം ചെടികളൊക്കെ നനച്ചു, അങ്ങനെ നനച്ച് നിന്നുട്ടാ.
പിന്നെ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ? ചൂടിൻ്റെ സമയത്ത് നമ്മൾ എന്താ ചെയ്യുക? നല്ല ചൂടാ. ഒന്നാമത്തെ രാവിലെ പള്ളിയിൽ പോയതിൻ്റെ ഒരു ക്ഷീണം ഇപ്പോഴും അങ്ങനെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെടികൾ ഇങ്ങനെ ചേട്ടൻ വിളിച്ചിട്ടില്ല, ചേട്ടനെ കുറച്ച് കഴിയുമ്പോൾ വിളിക്കണം. അങ്ങനെ പിന്നെ ഞാൻ ദേ ചൂല് എൻ്റെ ഉപകരണം എടുത്ത് ഇറങ്ങി. ചേട്ടൻ എപ്പോഴും പറയും ഞാൻ ചൂലും കൊണ്ട് ഇറങ്ങും, അവൾ അവളുടെ ആയുധം എടുത്ത് ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. അപ്പോൾ ദേ ചെടിയൊക്കെ അല്ല ചൂലൊക്കെ എടുത്തിട്ട് മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വരട്ടെ. പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ ചൂല് മാറ്റിയിട്ടാ. ഒരു വീഡിയോയിൽ പറഞ്ഞു എന്തിന് നീളം കുറഞ്ഞ ചൂല് കൊണ്ടിട്ട് അടിക്കണ തണ്ടൽ പോവില്ലേന്ന്. അപ്പം ഞാൻ പുതിയ ചൂല് വാങ്ങിച്ചു, നീളമുള്ള ചൂല്. പക്ഷെ അതുകൊണ്ട് അടിക്കാൻ ഒരു സുഖമില്ല. കുറ്റിച്ചൂലുകൊണ്ട് അടിക്കാൻ തന്നെ സുഖമുള്ളൂ. ഈ വലിയ മിറ്റലും അടിക്കാനേ ആ കുറ്റിച്ചൂല് തന്നെ നല്ലത്. ഇതുകൊണ്ട് അടിച്ചിട്ട് പോണില്ലൊന്നും, എന്താണാവോ മര്യാദയ്ക്ക് പോണൊന്നുമില്ല. അതിൻ്റെ ഇടയ്ക്ക് പൊന്നു വന്ന് ഏതാണ്ടൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ അതിനുള്ള മറുപടി പറഞ്ഞ് എന്തുട്ടിക്കാണാവോ ചോദിക്കണേ, അതൊന്നും എനിക്ക് ഓർമ്മ കിട്ടണില്ല. എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട് അവള്. അങ്ങനെ മുറ്റടി തകർക്കണ്ട. അതേ ആ ചൂലുകൊണ്ട് അടിക്കാൻ പറ്റണില്ല കേട്ടോ. പകുതി ചപ്പൊന്നും പോണില്ല. അയ്യ എനിക്ക് ഇഷ്ടമായില്ല. അപ്പം ഞാൻ ചിലപ്പോൾ മറ്റേ ചൂലിലേക്ക് തന്നെ മാറും. ഈ ചൂലൊരു സുഖമില്ല, എന്തോ ഒരു സുഖമില്ലായ്മ. മറ്റേ ചൂലടിച്ച് ശീലിച്ചോണ്ടാന്ന് തോന്നുന്നുണ്ട്. ഒരു സുഖമില്ല ചൂലുമ്മ. അങ്ങനെ മിറ്റടി കഴിഞ്ഞിട്ട് വേണം അകത്തേക്ക് കയറേണ്ട. അവർക്ക് ദോശ ഉണ്ടാക്കണം. ചട്നി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശ ചുടണം. അങ്ങനെ പിന്നെ ഞാൻ അതേ പനാട്ടാ, പനയല്ലല്ലോ ഈറ്റ എന്തുട്ടാ അതിന് പറയണേ, ആ സാധനം ഉണ്ട് അവിടെ. അത് ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ കയറി വന്നു കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. ഇപ്പോൾ മറ്റേ ചൂടല്ലേ, എനിക്ക് എപ്പോഴും വെള്ളം വേണം. അപ്പോൾ അതുകൊണ്ട് വെള്ളം ദേ കുപ്പിയിലൊക്കെ കഴിഞ്ഞു, അടുത്ത് നിറയ്ക്കാൻ പോവാം. അപ്പം ഞാൻ ആ പിന്നെ ഇനി മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൺഡേ അല്ലേ, അപ്പോൾ ബെഡ്ഷീറ്റും പില്ലോ കവറും സാധനങ്ങളൊക്കെ എടുത്ത് കഴുകണം. ഇന്നിപ്പോൾ സോഫയുടെ വിരിയും ദിവാൻ ബെഡിൻ്റെ വിരിയൊക്കെ എടുത്ത് കഴുകണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഇവർ ഈ മണ്ണിൽ നിന്ന് കയറി വന്ന കാല് കൊണ്ടിട്ട് ചവിട്ടി മെതിച്ച് ഒരു പരുവാക്കി വെച്ചേക്കാം അതൊക്കെ. അപ്പോൾ ആ സോഫയുടെ വിരിയും അതൊക്കെ എടുത്ത് കഴുകണം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം TV കാണണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റേ സീ കേരളത്തിൽ മറ്റേ സൂപ്പർ ശരണ്യ ആ സിനിമയില്ലേ, എനിക്ക് ഇഷ്ടമത്. അത് കുറച്ച് നേരം കാണാമെന്ന് വെച്ചിട്ട് ഞാൻ വരാണ്. അപ്പം പിന്നെ ദേ ഡുണ്ടു പറയണ ഫിഷ് ടാങ്കിൽ മീൻ ചത്തു. ഇപ്പം ചൂടായതുകൊണ്ടാണ് തന്നെ മീനുകൾ ദിവസം ചത്ത് ചത്ത് പോവാ. ഒന്ന് രണ്ടെണ്ണമൊക്കെ ചാവണ. എന്തോരം മീനുണ്ടായത്. ഇപ്പോൾ ദേ ഈ ആഴ്ചയിൽ തന്നെ എത്ര മീനാ ചത്തുപോയെന്ന് അറിയട്ടെ. എന്തെങ്കിലും അതിനുള്ള
അപ്പോൾ അത് മീൻ ചാവണേൻ്റെ എന്തെങ്കിലും ഒരു പോം വഴി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ചത്ത് പോണാണ് സങ്കടം വരുന്നത്. നമ്മളിങ്ങനെ നല്ലപോലെ നോക്കി കൊണ്ടുനടന്നിട്ട് ലാസ്റ്റ് ചത്ത് പോണാണ് സങ്കടം വരുന്നത്. പിന്നെ ദോശ ചുട്ടു.
അത് എൻ്റെ പുതിയ പാനാണ് കേട്ടോ. അത് ഏട്ടൻ പോണതിന് മുന്നേ വാങ്ങി തന്നതാണ്. അത് എടുക്കണ അൺബോക്സിങ് വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. പിന്നെ അതിൽ നല്ല മറ്റേ മസാല ദോശ ഉണ്ടാക്കാൻ പറ്റിയ പാനാണ്. ചൂടാവാൻ ഇത്തിരി ടൈം എടുക്കും, അത്രേ ഉള്ളൂ. നല്ല ദോശ നല്ല റൗണ്ടിൽ കിട്ടും. മസാല ദോശ ഉണ്ടാക്കണം ഒരു ദിവസം സമയം കിട്ടുമ്പോൾ, അതിന് വേണ്ടി വാങ്ങിച്ചതാണ്. എന്നിട്ട് പിന്നെ ഞാനും കഴിക്കട്ടെ എന്നോർത്ത് ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ കഴിക്കാറില്ല, എന്നാലും ഇന്ന് ദോശയും ചമ്മന്തിയും കണ്ടപ്പോൾ എനിക്കൊരു കൊതി കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനതെടുത്ത് കഴിക്കാനായിട്ട് പോവാണ്. പിന്നെ കുറച്ച് രണ്ട് ഉണ്ടൂനെ കളിപ്പിച്ചിരുന്നു. അപ്പോൾ പൊന്നൂനെ കളിപ്പിക്കല്ലേ എന്നല്ലേ അവർ ചോദിക്കും. പൊന്നു വീഡിയോ എടുത്ത് തരാണ്, അപ്പോൾ എനിക്ക് കളിപ്പിക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ ഞങ്ങളിവിടെ കട വരെ പോകണം. രണ്ട് മൂന്ന് സാധനങ്ങളില്ല. അപ്പോൾ കട വരെ പോകാനായിട്ട് ഉച്ചയ്ക്ക് ലഞ്ചിന് വേണ്ടി. അപ്പോൾ അവിടെ അടുത്ത് പട്ടി കുഞ്ഞുങ്ങളുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് മൊബൈൽ ടവറുണ്ട്. അവിടെ പട്ടി കുഞ്ഞുങ്ങളുണ്ട്, നല്ല ക്യൂട്ടായിട്ടുള്ള പട്ടിക്കുഞ്ഞുങ്ങൾ. അതിനെ കണ്ടപ്പോൾ കുറച്ച് നേരം അവിടെ വായം പൊളിച്ച് നോക്കിയിരുന്നു. പിന്നെ നല്ല വെയിലാണ്, പിള്ളേർ സൈക്കിളും ചവിട്ടി വരണേ, ഞാൻ കുടയിലും. അങ്ങനെ കടയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിൽ വേണ്ട പട്ടിക്കുഞ്ഞുങ്ങൾ കണ്ടപ്പോൾ ഞങ്ങളവിടെ നിന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ, ക്യൂട്ട്നെസ്, നല്ല കളറ്. പക്ഷേ വലുതായി കഴിയുമ്പോൾ ഒരു സുഖമില്ല കേട്ടോ, ഇങ്ങനെ കുഞ്ഞിതായിരിക്കുമ്പോൾ കാണാനാ രസമുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബൈ.